Hello guys, welcome back to our channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല ഗൈസ്, നമ്മുടെ ആലിയുടെ ബർത്ത്ഡേ കഴിഞ്ഞ വിവരം അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. മെയ് 16 ആയിരുന്നു. ഇന്ന് എത്രാം തീയതിയാ?
19.
യെസ്. അപ്പൊ നമ്മൾ ഇന്ന് ആലിക്കുള്ള ബർത്ത്ഡേ സർപ്രൈസ് നമ്മൾ ഇന്നാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഇവിടാണ് വന്നിരിക്കുന്നത്.
ഓ, കണ്ണൊന്നും കെട്ടണ്ട.
കണ്ണ് കെട്ടണം.
എന്താ കണ്ണിട്ട് കളിക്കണം?
കണ്ണ് കെട്ടി ജസ്റ്റ് വലിയ സർപ്രൈസ് ഒന്നും അല്ല ഗൈസ്, എന്നാലും എന്നെ കൊണ്ടാവുന്ന ഞാൻ ചെയ്തു.
മതി.
വെയിറ്റ്. ഓക്കെ, ഇതെത്ര? അങ്ങനെ നോക്കരുത്, നേരെ ഇരിക്ക്, താഴോട്ട്.
ഓ, വരുന്നോ ഞാൻ?
ഓക്കെ.
10.
ആ.
എനിക്ക് ഷൂ വരട്ടെ.
ആ, ഓക്കെ, ഷൂ.
എനിക്ക് കാണാനൊന്നും പറ്റുന്നില്ല.
ഓക്കെ, പൂച്ച എങ്ങോട്ട് നീങ്ങിയത്?
അയ്യോ.
അഴിക്കരുത്. ആ സ്റ്റെപ്പ്.
വാ, കേറി വാ ശുക്രേ.
മാ ലൈറ്റ് ഇട്. ഓക്കെ. എന്തുവാ? വാ.
നേരെ നട, നേരെ നടാ.
അടി റൂമിലോട്ട് കയറാൻ പോവാണ്. ചെരിഞ്ഞ ഡോർ ഓപ്പൺ ചെയ്ത് അതിന് തിരിഞ്ഞു നിന്നോ, അങ്ങനെ നിന്നോ. ആ ഓക്കെ, അങ്ങനെ നിന്നാണേ.
അവിടേക്കിടയ്ക്ക് വീഡിയോ പിടിച്ചില്ല. ആ ആ, പിടിച്ചോ പിടിച്ചോ.
അയ്യോ, ഇത് വെയിറ്റുള്ള സാധനമാ.
ഇവിടെ കട്ടിലേ വെക്കട്ടെ.
ആ, വെച്ചോളി.
ആ തുറന്നോ.
ഇത് തുറക്കണേ. ഇത് ഊരടേ.
വാ, കേറി വാ.
ഏ
ഊരുത്.
ഓ.
അയ്യോ, ഇതെന്തുവാ ഇത്?
എന്തുവാ?
ഇയാള് വന്നാ പിന്നെ വേറെ എങ്ങനെയാ?
ഇച്ചിരി വെള്ളം എടുത്തിട്ട് കൊടു, ഇച്ചിരി വെള്ളം എടുത്തിട്ട് കൊടു.
അയ്യോ, ഇതെന്ത് വാർത്തയാണ്? ഞാൻ നോക്കട്ടെ.
ഇപ്പുറം പൊട്ടിച്ചോ മോനെ, ഇപ്പുറം പൊട്ടിയിട്ടിടി.
അയ്യോ.
പതിയെ പതിയെ.
ഇയാള് പറഞ്ഞ എന്തുവാ പിന്നെ? ആമേമേ.
പഠിത്തത്തിൽ മോശം വരാൻ പാടില്ല.
ഓ മോനെ.
രണ്ട് സൈഡും ഉണ്ട്, ഒരു സൈഡ് ചോക്കും ഒരു സൈഡ് പിന്നെ ഇതും.
ഗോയ്സ്, ഇത് നോക്കൂ ഗോയ്സ്. ആമീ സർപ്രൈസാ.
ഇഷ്ടപ്പെട്ടാ?
പിന്നെ എന്തുവാ ഇയാള് പറഞ്ഞ എന്തുവാ? എന്നെ കൊണ്ട് പറ്റണ രീതി ഞാൻ ഒരു കാർഡാ ചെയ്തേക്കുന്നത്. ആണല്ലേ കാർഡ്?
യെസ്, ഈ കാറില് ഇതിങ്ങനെ എടുത്തിട്ട് ഓപ്പൺ.
എഴുതിയിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന്.
യെസ്, ഞാൻ ഒരു എഴുതി നോക്കി ഹാപ്പി ബർത്ത്ഡേ ആലിന്ന്.
ഞാൻ
അത് എഴുതിയിട്ട് വേണ്ട നിങ്ങൾ വെക്കാൻ, ഇല്ലയോ?
അതെ.
ആ ഈ കൂച്ചൻ പറഞ്ഞു തുടയ്ക്കാൻ പറഞ്ഞപ്പോ ഞാൻ അങ്ങ് തുടച്ചു.
ഇത് വെയിറ്റ് ഉള്ളതാണ് എന്റെ കയ്യിൽ തന്ന്.
സംഭവം കൈ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയും അവിടെ എത്തിയേനാ. അത് നിങ്ങൾ അറിയാതെ വരത്തുള്ളായിരുന്നു. കിട്ടിയിരുന്നു, കിട്ടാഞ്ഞോണ്ടാ എന്നാ വരാഞ്ഞത്.
ഓ മോനെ.
അത് ഓമ ഓർഡർ ചെയ്തിട്ട് 9-10 ദിവസം എടുത്തൊന്ന് കൈ കിട്ടാനായിട്ട്.
ഗൈസ്, അപ്പൊ ആലി ഇഷ്ടപ്പെട്ടോ?